ചേച്ചി കണ്ടിട്ടില്ലല്ലോ നേരിട്ട്?
ഇല്ലില്ല, നേരിട്ട് കണ്ടില്ലേ, കാണാതിരിക്കുക.
ആഗ്രഹമില്ലേ?
ഇന്നിവിടെ ഉത്സാഹം തോന്നണത്.
ഉത്സാഹം?
ആ, പള്ളിപ്പെരുന്നാൾ പോലെ അമ്പലത്തിലുണ്ടാവല്ലോ ഉത്സാഹം.
ഉത്സവം.
കാണാൻ എന്താ?
പക്ഷെ ഒരു സങ്കടമുണ്ട് എനിക്ക്. പിനൂനടി കിട്ടണില്ലല്ലോ എന്നുള്ളത്.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
അതെങ്ങനെയാണോ?
ഞാൻ കാണിച്ചു തരണോ?
ടൂറിസ്റ്റുകൾ വരുമ്പോ ഇവിടെ കൊണ്ടുവരണം. കേരളത്തിലെ ആതിഥ്യ മര്യാദ സംസ്കാരമൊക്കെ ഇവിടുന്ന് പഠിക്കാൻ പറ്റും.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പാന്റാണ് ഇട്ടതെങ്കിൽ അഴിപ്പിക്കൂലേ നിങ്ങൾ?
അതാണ്.
ഇപ്പൊ ശരിക്കും ഞെട്ടി.
കൊടുത്തിക്കണോണ്ട് എവിടെയാണ് അടികൊള്ളുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആദ്യം അസൂയ കളയാ, എന്നാലും നീയൊക്കെ നന്നാവൂ.
അത് നീ മനസ്സിലാക്കണ്ട, കൊള്ളണവർക്കറിയാം.
ഞാൻ തടവിക്കോളാം.
പിന്നെ കാണുന്നവരും പറഞ്ഞോളൂ.
നന്നായി. ನಿನ್ಗೆ ನನ್ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ ನನ್ ಹಂದಿ ಮಗನೇ.
ഇതിന്ന് ഞാൻ തെളിയിക്കും മോനെ. എത്തിയാ?
ഇതാണ് അര. അനു അടിച്ചത് ഇവിടെയാണ്.
മേളിലാണ്.
ആരായിരുന്നോ?
അതൊക്കെയാണ് ഓഡിയൻസ് കണ്ട.
എന്നെ കാണണം.
എന്നെ തിരിച്ചടിക്കാനാണ് നിന്റെ പ്ലാനെങ്കിലേ.
അപ്പൊ ഇവിടെ അടിയൊക്കെ നടക്കാറുണ്ടല്ലേ?
പിന്നെ
നോബിച്ചേട്ടൻ നോക്കി കണ്ടടിച്ച തിരിച്ചടിയിട്ടില്ല.
അതെ, മല്ലയെ സൂക്ഷിക്കണം. പൂട്ടിയിട്ടതായണ പോലെ വെടിവെച്ച ആളാ. ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ വേണ്ട, അയാൾ അങ്ങനെ വിട്ട.
സൂപ്പറടാ.
എന്നാ കേട്ടോ സാരഥി, ഇത് അടിക്ക് പേര് കേട്ട കോളേജാ.
ഇത് ജയിച്ച ലീഡറിന് ഞാൻ കൈമാറുന്നത്.
ஏங்க, வீட்டுக்கு பின்னால ஒரு ஆள் வந்து அழுதுட்டு இருக்கான்.
யாரு?
தெரியல, நீங்களே வந்து பாருங்க.
வலி தாங்க முடியல.